ഫാദറായിട്ടും മകനായിട്ടും.
മൊബിലിറ്റി പോലും ഇനിയും പലതും ചെയ്യാനുണ്ട്.
എറണാകുളം ജില്ലനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും വേണം വെള്ളം.
പണ്ട് നമ്മൾ മൂക്കുത്തി കയറേണ്ട ഒരു അവസ്ഥയായിരുന്നു.
ആദ്യം റോഡ് കാണ വൃത്തിയാക്കുക, റോഡ് നന്നാക്കുക. വിശ്വാസമല്ല, അത് ചെയ്തിരിക്കും.
hibieden എറണാകുളത്തിന്റെ MP ആയിട്ട് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചല്ലോ. എന്തെല്ലാം മാറ്റങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്നത്?
നല്ല നല്ല പ്രതീക്ഷകളാണ് നമ്മൾ കൈവരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എന്ന് പറഞ്ഞാൽ ഒരു ജനനായകൻ തന്നെയാണ്. ജനങ്ങളുടെ പ്രിയപ്പെട്ട ഒരു നേതാവാണ് പുള്ളി. അതുകൊണ്ട് പല പല മാറ്റങ്ങളും ഈ കൊച്ചിയിൽ ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നമ്മുടെ എറണാകുളം ഹോസ്പിറ്റലിൽ പോയി നോക്കിയാൽ മതി. പണ്ട് നമ്മൾ മൂക്കുത്തി കയറേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയാൽ അതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്കറിയാൻ പറ്റും. ഏറ്റവും നല്ലത് നമുക്ക് ഏറ്റവും വേണ്ടത് ഹോസ്പിറ്റൽ, റോഡ്, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു അത്യാവശ്യം. അതിൻ്റെ വികസനങ്ങൾ ഇനിയും പുള്ളി കൊണ്ടുവരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
എന്തെങ്കിലും മാറ്റങ്ങൾ, അതായത് ഇപ്പോൾ നമ്മുടെ ഈ സിറ്റുവേഷനിൽ ഇപ്പൊ എന്തെങ്കിലും സജഷൻ ഉണ്ടോ അവരോട് പറയാനായിട്ട്?
സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ എറണാകുളത്ത് ഇനി സജഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡുകളുടെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വികസനം അതൊരു മാത്രമേ പറയാനുള്ളൂ. ശരിക്കും ബ്ലോക്കും അതിന്റെ കാര്യങ്ങളും അതിനെക്കുറിച്ച് പഠിക്കാനും ഓരോ സമിതികളെ രൂപീകരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനും പുള്ളി തീരുമാനമെടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
hibieden വൻ ഭൂരിപക്ഷത്തിൽ എറണാകുളത്തിന്റെ MP ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. എന്തൊക്കെ വികസനങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഈ കൊണ്ടുവരുന്ന വികസനത്തെ കുറിച്ച് എനിക്കറിയില്ല. ചെയ്തു പോയ വികസനങ്ങൾ ഒത്തിരി എനിക്കറിയാം. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് ഇയാളുടെ വെണ്ണല, അവിടെയാണ് ഇത് നല്ലൊരു കാനറ്റാണ്. എല്ലാവർക്കും ഫാദറായിട്ടും മകനായിട്ടും.
ആണല്ലോ.
ഇനി വരുമ്പോൾ ആ തലമുറ എങ്ങനെയായിരിക്കും, ഇത് തന്നെയായിരിക്കും. എറണാകുളം അവർക്ക് സ്വന്തം.
ശരി. എന്തെങ്കിലും കൊണ്ടുവരാൻ, മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇവിടുത്തെ ഈ ഒരു എന്തെങ്കിലും വികസനങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടോ?
ഈ എറണാകുളം സിറ്റിയിലെ ഒരു വികസനം വേണ്ടെന്നുള്ള അഭിപ്രായം എനിക്ക്.
വികസനം വേണ്ടെന്നാണോ?
ഇനി കാരണം ഇപ്പോൾ തന്നെ ഉള്ള മരങ്ങളും എല്ലാം പോയി, ബിൽഡിംഗ് എല്ലാം കയറി വരുന്നു, മഴ ഇല്ല, കാണകളാണ് അത് തീർന്നു, ഒന്നും ഇല്ല. അങ്ങനെയുള്ള വികസനങ്ങൾ മാത്രം. കാണ വൃത്തിയാക്കുക, റോഡ് നന്നാക്കുക,
ഈ വെള്ളക്കെട്ടുകളൊക്കെ ഇപ്പൊ കൂടി കൂടിയല്ലേ?
ഏറ്റവും വലുത് അതാണ് ഏറ്റവും ആയിട്ട് എറണാകുളത്തിന് വേണ്ടത്. അല്ലാതെ വേറെ അതാണ് ഏറ്റവും നല്ല പരിഹാരം.
അതിനൊരു പരിഹാരം അല്ലേ?
ജനങ്ങൾക്ക് വേണ്ട കാര്യം അതല്ലേ. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു, കാണേക്കൂടി വെള്ളം പോകുന്നില്ല.
അതെ,
കോർപ്പറേഷൻ അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്.
അതാണ്.
IBയോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. ഞാൻ ഈ ജില്ലക്കാരനല്ല, ആലപ്പുഴ ജില്ലക്കാരൻ. ഞങ്ങളുടെ മുത്ത് KC.
എന്നാലും ആണല്ലോ. hibieden എറണാകുളത്തിന്റെ MP ആയിട്ട് വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. അദ്ദേഹം എന്തൊക്കെ വികസനങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരുന്നത് പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ തവണകളായിട്ട് തന്നെ അദ്ദേഹം തന്നെയാണ് ജയിക്കുന്നത്.
അതെ.
പക്ഷെ പ്രതീക്ഷിക്കുന്ന പോലെ വികസനം ഉണ്ടായിട്ടില്ല. ബേസിക്കലി ഞാനൊരു ലെഫ്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ.
ഒരു ചേഞ്ച് എന്നുള്ള നിലയ്ക്ക് ഷൈൻ ടീച്ചർ ജയിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അതിലൊരു നിരാശയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. എന്തൊക്കെ വികസനങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത് ഇവിടെ വരുന്ന വ്യക്തി എന്ന രീതിയിൽ?
ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, ട്രാഫിക് ബ്ലോക്ക് അങ്ങനത്തെ, പിന്നെ ഈ മെട്രോയുടെ വികസനം, സാധാരണ.
ട്രാഫിക് ബ്ലോക്ക്. hibieden വൻ ഭൂരിപക്ഷത്തിൽ എറണാകുളത്തിന്റെ MP ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. എന്തൊക്കെ വികസനങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഹൈബീഡന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇത്ര നാൾ വലിയ വികസനങ്ങളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് കാര്യത്തിൽ വലിയ പ്രതീക്ഷയില്ല.
എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്, എറണാകുളത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വികസനങ്ങൾ?
വികസനങ്ങൾ മെയിനായിട്ട് റോഡാണ്, റോഡ് വികസനമാണ് വേണ്ടത്. പിന്നീട് ഉള്ളത് നമ്മുടെ യാത്രാ ദുരിതം തന്നെയാണ് ഏറ്റവും വലുത്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ കുഴിയടക്കലും വേറെ വേറെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്
വെള്ളക്കെട്ടൊരു വലിയൊരു
വലിയൊരു വിഷയമാണ്.
വേറെ എന്തെങ്കിലും സജഷൻ പറയാനുണ്ടോ?
വേറെ പ്രത്യേകിച്ചായിട്ടൊന്നും പറയാനില്ല. റോഡ് യാത്രാ സൗകര്യം ഒന്നും ഉണ്ടാക്കി തന്നാൽ മതി റോഡിൻ്റെ. പിന്നെ ഈ വെള്ളക്കെട്ട് അത് ഒരിക്കലും ഒഴിയൂല, ഇത്ര നാളായിട്ട് ഒഴിഞ്ഞിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഇത് ഈ അടുത്ത ഭൂരിപക്ഷം കിട്ടിയാൽ ഇതൊക്കെ തന്നെയുള്ളൂ.
അപ്പോൾ കഴിഞ്ഞ ഹൈബി ഈഡന്റെ മന്ത്രി സ്ഥാനത്തിൽ തൃപ്തനല്ല?
ഇല്ല, തൃപ്തനല്ല.
അപ്പൊ ഇനിയും ഒരു വികസനം കൊണ്ടുവരുന്നുള്ള പ്രതീക്ഷ ഇല്ല എന്നാണ് പറയുന്നത്.
വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ട.
നമ്മുടെ എറണാകുളത്തിന്റെ MP ആയിട്ട് hibieden വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചല്ലോ. അദ്ദേഹം എന്തൊക്കെ വികസനങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
അദ്ദേഹം വളരെ കാര്യപ്രാപ്തിയായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്, ചെയ്യും. അതിനുള്ള ഒരു പുതിയ തലമുറയിലെ ഒരു പ്രതീകമാണല്ലോ.
ഓക്കെ.
അപ്പോൾ വളരെ നല്ല കാര്യപ്രാപ്തിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസമല്ല, അത് ചെയ്തിരിക്കും.
എന്തൊക്കെ വികസനങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വേസ്റ്റേജിൻ്റെ പ്രശ്നങ്ങളാണ് എല്ലാവരും അഭിമുഖീകരിക്കുന്നത്. അതിനെന്തെങ്കിലും ഒരു നല്ലൊരു സൊല്യൂഷൻ വിദേശ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത് പോലെയുള്ള ഡ്രെയിനേജ് സിസ്റ്റങ്ങളെ കൊണ്ടുവന്ന് ഇതെല്ലാവരും ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നത് ഈ ഒരു സിസ്റ്റത്തിലാണ്, വേസ്റ്റേജ് സിസ്റ്റത്തിൽ.
വേറെന്തെങ്കിലും ഒരു മാറ്റം സജഷൻ പറയാനുണ്ടോ?
അല്ലെ, യുവജനങ്ങൾ hibieden സാറിനെ പോലുള്ള നല്ല യുവജനങ്ങൾ നമ്മുടെ ഭരണരംഗത്തേക്ക് കടന്നു വരണമെന്ന് വളരെ ആഗ്രഹമുള്ള ആളാണ് ഞാൻ.
എറണാകുളത്തിന്റെ MP ആയിട്ട് hibieden വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. അദ്ദേഹം എന്തൊക്കെ വികസനങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഹൈബീഡിനെ സംബന്ധിച്ചിടത്തോളം, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യത്തെ MP-യും പുള്ളിയായിരുന്നു.
അതെ.
രാഷ്ട്രീയമതീതമായി പുള്ളി ഒത്തിരി ലോക്കലായിട്ട് ഉള്ള കാര്യങ്ങൾ പരിഹരിക്കുകയും ഒരു MP എന്ന നിലയിലാകുമ്പോഴത്തേക്കും പുള്ളി പാർലമെന്റിൽ ഉള്ള പുള്ളിയുടെ പ്രവർത്തനത്തെ പറ്റി വിലയിരുത്തുന്നതിലുപരിയായിട്ട് ഈ പിന്നെ പാർലമെന്റ് നിയമമണ്ഡലത്തിൽപ്പെട്ട എല്ലാവർക്കും കഴിയുന്നതും കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ പദ്ധതികളും സഹായങ്ങളും സാധ്യമായതല്ല പുള്ളി ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഇനിയും പുള്ളി തുടർന്ന് പുള്ളിയുടെ ഒരു പാരമ്പര്യം അങ്ങനെയാണ്. പുള്ളിയുടെ അച്ഛൻ ജോർജ് ഈഡൻ രാഷ്ട്രീയ അമ്മത്തിന് അതീതിയാണെന്നായിട്ടാണ് ഞാൻ പറയുന്നത്.
മനസ്സിലായി.
പിന്നെ ഇപ്പോൾ ഭരിക്കുന്നത് ഒരു പുള്ളി BJP government ആയതുകൊണ്ട് പുള്ളിക്ക് അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
ഇത് മറ്റു നേരത്തെ ഉണ്ടായിരുന്ന UPA സർക്കാർ പോലെ പുള്ളിക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ,
എങ്കിലും പുള്ളി ഒരു MP എന്നുള്ള നിലയിൽ സക്സസ് ആണെന്നാണ്. പിന്നെ പുള്ളിക്ക് വരുന്ന ഒപ്പോണന്റ് എല്ലാം പലപ്പോഴും മോശമായിരിക്കും.
ഓക്കെ.
മനസ്സിലായോ?
അതെ അതെ അതെ, ശരിയാണ്.
അതാണ് പ്രധാന ഘടകം. നമുക്ക് ഒരു താരതമ്യമാണ് എപ്പോഴും ജനാധിപത്യത്തിൽ വരുന്നത്.
അതെ അതെ,
വോട്ടർമാർക്ക് ചിഹ്നത്തിൽ വരുന്ന കോമ്പറ്റീറ്റീവായിട്ട് ഓപ്പോസിറ്റ് ആരുണ്ട്,
ആ ആ,
തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ പലപ്പോഴും പലരും രക്ഷപ്പെട്ടു പോകുന്നു.
അതെ. എറണാകുളത്ത് എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നത്? എന്ത് മാറ്റങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ സജഷൻ?
എറണാകുളത്ത് മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും മെയിൻ ഒരു വ്യവസായ കേന്ദ്രവും മാത്രമല്ല വാണിജ്യവും എല്ലാം കൊണ്ടും ഒരു സെൻട്രലിൽ കിടക്കുന്ന ഒരു സ്ഥലമാണല്ലോ എറണാകുളം.
അതെ
അപ്പൊ അതുകൊണ്ട് എറണാകുളത്താണ് എന്തെങ്കിലും കേരളത്തിന് പറ്റുമെങ്കിൽ വികസനം ഉള്ളത് ഇനിയും. കാര്യം മെട്രോ ഇതാണ് ഉദാഹരണത്തിന് നമുക്ക് മൊബിലിറ്റി ഹബ് പോലും ഇനിയും പലതും ചെയ്യാനുണ്ട്.
അതെ അതെ
അതുപോലെ ഇൻഫോ പാർക്കിൽ ഇനിയും വികസിക്കാം.
അതെ.
അവിടം വരെ പിന്നെ മെട്രോ വന്നിട്ടില്ല. വന്നൊക്കെ കഴിയുമ്പോൾ കുറെ കൂടെയൊക്കെ നല്ല സാധ്യതകളുണ്ടാവും. കുഴപ്പമില്ല. കൊച്ചിക്ക് മാത്രമാണ് കേരളത്തിലെ ഭാവികളുടെ ഒരു നഗരം.
hibieden എറണാകുളത്തിന്റെ MP ആയിട്ട് വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. അദ്ദേഹം എന്തൊക്കെ വികസനങ്ങളാണ് എറണാകുളത്ത് കൊണ്ടുവരുന്നത് പ്രതീക്ഷിക്കുന്നത്?
ആദ്യം തന്നെ എറണാകുളം ജില്ല എന്ന് പറയണമെങ്കിൽ ഇവിടെ ഒരു ദൈവത്തിന്റെ ഒരു അരമണിക്കൂർ മഴ കിട്ടി കഴിഞ്ഞാൽ എറണാകുളം മുങ്ങി. ഇവിടെ വാണിജ്യ വ്യാവസായിക മേഖലയിലൊക്കെ എറണാകുളം എന്താ പറയാ നല്ല ഡെവലപ്മെന്റ് ആണ്, നല്ല ഇമ്പ്രൂവ്മെന്റ് ആണ്. അതിപ്പോ കേരളത്തിൽ നമ്പർ 1 ആണ് ആ ജില്ല എറണാകുളം. പക്ഷേ അരമണിക്കൂർ മഴ പെയ്ത് കഴിഞ്ഞാൽ മുങ്ങുന്നൊരു ജില്ലയായിട്ട് എറണാകുളം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുമായിട്ട് ഇന്ന് വരെ എത്ര MP-മാര് വന്നാലും മന്ത്രിമാര് വന്നാലും ഇതിന് മാത്രം എന്താ ആരും ചെയ്യുന്നില്ല.
സൊല്യൂഷൻ കണ്ടെത്തണം.
വെള്ളം പോകാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അതിന് ഞാൻ ഇപ്പൊ എറണാകുളത്ത് കുറച്ച് ദിവസമായി താമസിക്കുന്നത് കണ്ടിടത്തോളം ഏറ്റവും വലിയ മോശം, ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത് ഈ വെള്ളക്കെട്ട് തന്നെയാണ്.
ഓക്കെ, ഇത് തന്നെ കിട്ടണം.
അതിൽ നിന്നാണ് ഒരുപാട് അസുഖങ്ങളും ഈ രോഗങ്ങളൊക്കെ വരുന്നത്, കൊതുകുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വളരെയധികം മോശമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഈ കാര്യത്തിൽ എനിക്ക് അങ്ങനെ രാഷ്ട്രീയം എന്ന് പറയാനില്ല, എങ്കിലും എറണാകുളം ജില്ലനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും വേണം.
അതെ അതെ അതെ
വെള്ളം പോകാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തണം. അതിൻ്റെ ഉള്ളിൽ എന്ത് ബിൽഡിംഗ് വന്നാലും കാര്യമൊന്നുമില്ല.
അതെ അതെ. വേറെ എന്തെങ്കിലും സജഷൻ പറയാനുണ്ടോ അതല്ലാണ്ട്?
വിദ്യാഭ്യാസ മേഖല വെറും ബിസിനസ് മാഗ്നറ്റ് ആണ്.
അതെ.
ഭയങ്കര ഫീസ് കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾ കുട്ടികൾക്കൊന്നും നല്ല വിദ്യാഭ്യാസം കിട്ടാൻ ചാൻസ് ഇല്ല, ഇവിടെ കിട്ടില്ല. പിന്നെ ഗവൺമെന്റ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതികളാണ്. അങ്ങനെ കുറെ ഒന്ന് രണ്ട് ദോഷങ്ങളും ഉണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തായാലും വെള്ളത്തിന് ബുദ്ധിമുട്ട് തന്നെയാണ്. വെള്ളം പോകാനുള്ള സൗകര്യം. അല്ലാതെ ഇതിലെന്ത് കാര്യം, ഒരു കാര്യമില്ല. വളരെയധികം മോശമാണ് കാര്യം. എറണാകുളം ജില്ല വളരെയധികം പിന്നോക്കണം. വെള്ളം പോകാനുള്ള സൗകര്യം ഇല്ലാത്തത് ഏറ്റവും വലിയ. ഇതുവരെ ഭരിച്ചതെല്ലാവരും പൊട്ടന്മാരെന്ന് പറയുള്ളൂ. ബുദ്ധിയും ബോധമില്ല. വെറും പൈസ പിന്നാലെ പോകുന്ന ആൾക്കാരാണ് കംപ്ലീറ്റ് ആൾക്കാർ. വെറും ക്യാഷ് ക്യാഷ് ക്യാഷ്. അല്ല, ഇത് തന്നെ പരിഹരിച്ച് കഴിഞ്ഞാൽ എറണാകുളം ഒരുവിധം ഒന്നും കൂടി വികസനമായി, ഇതിനേക്കാൾ നല്ല പേരെടുത്ത് സംഭവമായി. പിന്നെ എല്ലാ റോഡ് സൈഡിലും കാണാം വേസ്റ്റ് കൊണ്ടിട്ടുള്ള പദ്ധതി. എല്ലാ വീടുകളിലും കാണുന്ന പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നതും കുട്ടികൾ ഉപയോഗിക്കുന്നതൊക്കെ കംപ്ലീറ്റ് റോഡിലൊക്കെ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നതാണ് വണ്ടികൾക്കാർ. അതും വളരെയധികം ശോചനാവസ്ഥയാണ്.
ഓക്കെ ഓക്കെ
പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത് തന്നെയാണ് ചെയ്യേണ്ട കാര്യം. അത് കഴിഞ്ഞാൽ തന്നെ എറണാകുളം ഒന്നുകൂടി ക്ലീൻ സിറ്റി ആവും.
ബെറ്ററായി Okay, thank you.